അവസാന മണിക്കൂറിലെ കർത്തൃവേലയിലാണ് ഞാൻ നിങ്ങളുമെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുമുണ്ടോ? ഉണ്ടെങ്കിൽ അലസരാകത്തില്ല, മടിയരാകത്തില്ല, ഓടി തികയ്ക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ ഇന്ന് ദാനമായിട്ട് തന്നു. തുടർമാനമായിട്ട് നമ്മൾ യേശു കർത്താവിൻ്റെ ഉപമയിലെ ആ സ്വർഗരാജ്യം എന്നുള്ളൊരു വിഷയമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ ഭാഗം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. മത്തായി ഇരുപതിൻ്റെ ആറാമത്തെ വാക്യം, പതിനൊന്നാം മണി നേരത്തും ചെന്നു മറ്റു ചിലർ നിൽക്കുന്നത് കണ്ടിട്ട് നിങ്ങളിവിടെ പകൽ മുഴുവൻ മെനക്കെട്ട് നിൽക്കുന്നത് എന്തെന്ന് ചോദിച്ചു. ഞങ്ങളെ ആരും കൂലിക്ക് വിളിക്കായിക കൊണ്ടത്രയെന്നവർ പറഞ്ഞപ്പോൾ നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവീൻ എന്നവരോട് പറഞ്ഞു. പതിനൊന്നാം മണി നേരം എന്ന് പറഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണിയാണ്. വൈകിട്ട് അഞ്ച് മണി. ഇനി എത്ര സമയമുണ്ട് ഇവർക്ക് വേല ചെയ്യാൻ? ഒറ്റ മണിക്കൂർ. യഥാർത്ഥത്തിൽ ഈ ടൈം എന്തുവാ? വേലയെല്ലാം തീരുന്നൊരു സമയമല്ലേ? പക്ഷെ ഇവരെന്താ ചെയ്യുക? ഈ ചന്തയിൽ ഇവർ മെനക്കെട്ട് നിൽക്കുക. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഒരു പ്രതീക്ഷയുണ്ട്, ലാസ്റ്റ് മണിക്കൂറിലെങ്കിലും ആരെങ്കിലും ഞങ്ങളെ വിളിക്കും. രണ്ട്, ഈ ലാസ്റ്റ് മണിക്കൂറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പകലത്തെ മുഴുവനും കൂടെ ചെയ്ത് തീർക്കാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പ്. അങ്ങനെ അവരവിടെ നിൽക്കുന്നത്. ഈ ഉടമസ്ഥനെ നിങ്ങൾ നോക്കിയേ, ഈ യജമാനെ നിങ്ങൾ നോക്കിയേ. ഒന്ന്, പകലത്തെ വെയിൽ മുഴുവൻ അവർ കൊണ്ടു. രണ്ട്, ആരും ഞങ്ങളെ വിളിക്കുന്നില്ല. നമ്മുടെയൊക്കെ പലരുടെയും പരാതി അതാ അല്ലേ, ആരുമില്ല. ആ മുപ്പത്തെട്ട് വർഷം കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യനും അത് തന്നെയാണ്. യേശു കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യം, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഉണ്ടെങ്കിലുണ്ടെന്ന് പറയണം, ഇല്ലെങ്കിലില്ലെന്ന് പറയണം. ഇവൻ പറയുന്ന പദമുണ്ട്, എന്തുവാ? എനിക്കാരുമില്ല, എനിക്കാരുമില്ല. മറ്റു പലർക്കും പലരുമുണ്ട്. എൻ്റെ ശേഷം വന്ന പലരും സൗഖ്യമായി പോയിട്ടുണ്ട്, പക്ഷെ എനിക്കാരുമില്ല. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ട് എനിക്കാരുമില്ല. ആരുമില്ലെന്ന് പറയുന്ന നിനക്ക് യേശുവുണ്ട് കേട്ടോ. അവിടെ വായിക്കുന്ന പദം കണ്ടോ? അവൻ കിടക്കുന്ന യേശു കണ്ടു.
അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇവിടെ അത് തന്നെയല്ലേ, ഈ മെനക്കെട്ട് നിൽക്കുന്നവരെ ഈ ഉടമസ്ഥൻ കണ്ടു. ആരുമില്ല, ഞങ്ങളെ കൂലിക്ക് വിളിക്കാൻ ആരുമില്ല. ഹല്ലേലൂയ. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുക, നിങ്ങളും ചെല്ല്, ഞാനും നിങ്ങളും അങ്ങനെ വന്നവരാട്ടോ. ഈ മുന്തിരിത്തോട്ടത്തിലെ വേല അവസാനിക്കാറായി കേട്ടോ. കാഹളം ധനിക്കാൻ സമയമായി. പന്ത്രണ്ടാം മണി നേരം ആകാറായി. പതിനൊന്ന് മണി നേരം ഉള്ളൊന്നും വർക്കൊന്നും ചെയ്തില്ല അവരൊന്നും. പക്ഷെ ഈ പന്ത്രണ്ടാം മണി നേരത്ത് വന്നവരുടെ ആഗ്രഹം കണ്ടോ, ഈ ഒരു മണിക്കൂർ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. മറ്റൊരു പതിനൊന്ന് മണിക്കൂർ ഇങ്ങനെ തട്ടിമുട്ടി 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 ഇങ്ങനെ സമയം പോയി. പക്ഷെ പന്ത്രണ്ടാം മണി നേരത്ത് വന്നവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവർ ചെയ്യാൻ തുടങ്ങി. ജീസസ്. ഞാനും നിങ്ങളും ഈ പന്ത്രണ്ടാം മണി നേരത്ത് വന്ന കേട്ടോ, ഒറ്റ സെക്കൻഡ് പോലും എനിക്ക് നിങ്ങൾക്കും കളയാനില്ല. ഒറ്റ സെക്കൻഡ് പോലും കളയാനില്ല. സമയം കളയരുത് കേട്ടോ, വെറുതെ സമയം കളയരുത്. നമുക്ക് മുമ്പേ ഓടി ഓട്ടം തികച്ച പലരുണ്ട് കേട്ടോ. ലാസ്റ്റ് ലാപ്പിൽ ഓടുന്നവരാ ഞാനും നിങ്ങളും. അവസാനത്തെ ലാപ്പിൽ ഓടുന്ന എനിക്കും നിങ്ങൾക്കും മറ്റുള്ള പലരും ഓടിയതിനെക്കാട്ടിൽ വേഗത്തിലോടാനുണ്ട്, ഓട്ടം തികയ്ക്കാനുണ്ട്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഈ നിമിഷം ഞാനും നിങ്ങളും അലസരാകരുത്, മടിയരാകരുത്, മണ്ണെ പ്രതി മാണിക്യം വെടിയരുത്. വെള്ളത്തിൻ്റെ കുമിള പോലെ തിളങ്ങുന്ന ജഡീക സുഖങ്ങളിൽ ആയിത്തീരരുത്. കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ ശരണപ്പെടുക. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ കരം നന്മയ്ക്കായിട്ട് നീട്ടപ്പെടും. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. എന്നും പറയുക, ഇന്നെൻ്റെ ഭൂമിയിലെ അവസാനത്തെ ദിവസമാണെങ്കിൽ യെസ് കർത്താവേ, എൻ്റെ ആ അവസാന ശ്വാസം വരെ നിനക്ക് വേണ്ടി ഓടി തികയ്ക്കാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയുക. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ കാലം വളരെ ഹൃദ്യമായി വ്യക്തമായി ഞങ്ങളോട് സംസാരിച്ച ദൈവശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു, വിധേയപ്പെടുത്തുന്നു. ഭയങ്കര ദൈവപ്രവൃത്തി ഈ ദിവസം കാണട്ടെ. മഹത്വം അങ്ങേക്ക്. പന്ത്രണ്ടാം മണി നേരത്ത് വന്നവർ വലിയ വേല തികച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ഞങ്ങളും ഒട്ടും സമയം കളയാതെ ഞങ്ങളുടെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ചില ചെയ്ത് പൂർത്തിയാക്കാൻ സഹായിക്കും. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.